ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിക്കുമോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള വ്യക്തികൾ മാത്രം ഈ റീഡിംഗ് കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ സോളിന് റെസനേറ്റ് ചെയ്യുന്ന എനർജി മാത്രം സ്വീകരിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ നിങ്ങളെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന card Hierophant, World, Eight of Wands, Four of Pentacles, Ace of Pentacles, Five of Wands, Sun, Two of Wands. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ഹീറോഫന്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർ പാർട്ട്ണർക്കും ഒരു ആത്മീയ ബന്ധം ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്ക് വലിയ ഒരു പാഠമാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ വന്നിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോൾ അവസാനിക്കാൻ ഒരു എനർജി സപ്പോർട്ട് കിട്ടിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോഴും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ നിലവിലുണ്ട്. അത് പൂർണ്ണമായിട്ടും ഇവിടെ അവസാനിച്ചിട്ടില്ല. അതുപോലെ തന്നെ അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ നിങ്ങളുമായിട്ട് സംസാരിക്കുവാനുള്ള ഒരു സാഹചര്യം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരാൾ സത്യം നിങ്ങളോട് ഇതിലൊരാൾ നിങ്ങളോട് സത്യം തുറന്ന് പറഞ്ഞ് സിറ്റുവേഷൻ ക്ലിയർ ചെയ്യാൻ സാധ്യത ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങളോട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ നിർഭാഗ്യകരമായ ഒരു ബോണ്ടേജ് ആണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സോളിനെ അടിമയാക്കുന്ന ബന്ധനങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ ഇപ്പോഴും കുറേ ഭയങ്ങളാൽ ഈ ഒരു സിറ്റുവേഷൻ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത അവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഭയപ്പെടു ഭയപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒറ്റയ്ക്കായി പോകുമോ എന്നുള്ളൊരു ഭയം, അതുപോലെ തന്നെ സാമ്പത്തികപരമായ ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ പിന്നിലോട്ട് വലിക്കുന്നതായിട്ടും വീണ്ടും ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നിങ്ങളെ പിടിച്ചിരുത്തുന്നതുമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ എനർജറ്റിക്കായി നിങ്ങൾ പിടിച്ചിരിക്കുന്നത് കാരണം നിങ്ങൾക്ക് പുതിയ ജീവിതം ആരംഭിക്കുവാനുള്ള ആ ഒരു വഴിയെ ഇത് തടയുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ദൈവം നിങ്ങൾക്കായി പുതിയ ചാപ്റ്റർ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. അത് വ്യക്തതയോടെയും നിങ്ങൾക്ക് നീതിയോടെയും കൂടിയുള്ള ഒരു ചാപ്റ്ററാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കും ഇടയിൽ ഒരുപാട് സ്ട്രഗിൾ നടക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളിൽ ഒരാൾ ഇത് വിട്ടു പോകണോ അതോ വീണ്ടും തുടരണോ എന്നൊക്കെ ചിന്തിച്ച് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൊക്കെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരുടെയൊക്കെ പങ്കാളികൾ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സമ്മർദ്ദം കൊണ്ട് തേർഡ് പാർട്ടിയിൽ കുടുങ്ങിപ്പോയതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഒരുപാട് കള്ളങ്ങളും മായകളും ഒക്കെ ഇവിടെ പുറത്ത് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ അറിയാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വെളിവാകുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അത് ഉടൻ സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് clear healing, happiness and soul union എനർജിയൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരാൻ വളരെയധികം സാധ്യതയുള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയാ പറയാനായിട്ടുള്ളത്, നിങ്ങൾ എനർജറ്റിക്കായി തുടർന്നാൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീർന്നു തുടങ്ങുന്ന പാതയിൽ നിമിഷങ്ങൾക്കുള്ളിൽ നീങ്ങാൻ സാധിക്കുമെന്നാണ്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിപ്പിക്കാൻ മറ്റാരും വിചാരിക്കേണ്ട, നിങ്ങൾക്ക് തന്നെ അതിന് കഴിയുമെന്നാണ് പറയുന്നത്. അതിന് നിങ്ങൾ ബോൾഡായിട്ടിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തണം, നിങ്ങളുടെ ഹൃദയത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകണമെന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിപ്പിക്കാൻ ഇവിടെ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാർമിക്കാണ്. അതുപോലെ തന്നെ അവസാനിക്കാനുള്ള ഒരു എനർജിയും ഇവിടെ നിലവിലുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പുതിയ തുടക്കം ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് വഴി ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളോട് പ്രധാനമായിട്ട് പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ സോള് ബോൾഡ് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോവുക എന്നാണ് നിങ്ങളോട് പ്രധാനമായിട്ട് ഇവിടെ യൂണിവേഴ്സിന് പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ നീങ്ങുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, അതായത് നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ദൂരെ എടുത്ത് കളയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക എന്നാണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയ റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.